അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മറിയമേ, എൻ്റെ ഹൃദയവും ആത്മാവും അങ്ങേ തേടുന്നു. അമ്മയാണ് എൻ്റെ ആശ്രയവും പ്രതീക്ഷയും. കർത്താവായ ഈശോയെ, അങ്ങയുടെ മാതാവായ മറിയത്തെ എപ്പോഴും സഹായമരുളുവാൻ സന്നദ്ധതയുള്ള ഒരമ്മയായി ഞങ്ങൾക്കങ്ങ് നൽകിയല്ലോ. അമ്മയുടെ മാതൃസഹായം ഉത്സാഹപൂർവം തേടുകയും അങ്ങേ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്ന ഞങ്ങൾ നിരന്തരം അമ്മയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ വിളിച്ചാൽ എൻ്റെ വിളി കേൾക്കുന്ന അമ്മയുടെ ഹൃദയത്തിലേക്ക് എൻ്റെ മോഹങ്ങളും സ്വപ്നങ്ങളും എൻ്റേതായതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുന്നു.
കരുണയുള്ള നിന്റെ ഹൃദയം ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നീറുന്ന മുറിവുകളെല്ലാം അകറ്റി ഞങ്ങളിൽ ആശ്വാസം നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രതീക്ഷയും ശരണവുമായ മാതാവേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കരുതേ. അങ്ങയുടെ നാമം മാത്രമാണ് ഞങ്ങൾക്കെന്നും ശക്തി കേന്ദ്രം. ദൈവപിതാവേ, ഈ ജീവിതം തന്നെ അങ്ങയുടെ ദാനമാണല്ലോ. അങ്ങ് വസിക്കുന്ന സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥ സഹായം ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ അൾത്താരയിൽ അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്ന പുണ്യങ്ങൾ കൊണ്ട് ഞങ്ങളെ അവിടുന്ന് നിറയ്ക്കണമേ. ഓ മറിയമേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ പാതയിലൂടെ ഞങ്ങളെ വഴി നടത്തേണമേ. അങ്ങനെ എല്ലായ്പ്പോഴും ആ കാലടികളെ പിന്തുടർന്നുകൊണ്ട് ഞങ്ങളുടെ കടമകളും കർത്തവ്യങ്ങളും വിശ്വസ്തയോടെ നിറവേറ്റുവാൻ ഞങ്ങൾ പ്രാപ്തരാകട്ടെ. ഞങ്ങളുടെ വിലാപങ്ങൾ സ്തോത്രഗീതങ്ങളായി പരിണമിക്കട്ടെ. അങ്ങേ ഓർമ്മയിൽ ഞങ്ങൾ എന്നുമെന്നും ജീവിക്കട്ടെ. എന്നെ വെറുക്കുന്നവരോടും എൻ്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചവരോടും ക്ഷമിക്കുവാനും മറക്കുവാനുമുള്ള കരുത്ത് നൽകണമേ. എന്നെ ആരും മനസ്സിലാക്കാത്തപ്പോൾ ഈശോയെ, ദൈവമാതാവേ, നിങ്ങൾ എന്നെ മനസ്സിലാക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യാറുണ്ടല്ലോ. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, ഞങ്ങളെ പ്രലോഭനങ്ങളിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും മോചിപ്പിക്കണമേ. എല്ലാം പൊറുക്കുവാനും സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ ഇന്നോളം ചോദിച്ചിട്ടുള്ളതും ആഗ്രഹിച്ചിട്ടുള്ളതുമായ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരുവാൻ അമ്മയുടെ അത്ഭുതങ്ങളുടെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേ. കരയുമ്പോഴും സങ്കടങ്ങൾ എണ്ണി എണ്ണി അമ്മയുടെ മുൻപിൽ നിരത്തുമ്പോഴും ഒരിക്കലും ഞങ്ങൾ തളർന്നു വീഴുവാൻ അമ്മ അനുവദിക്കില്ലെന്ന പരിപൂർണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അമ്മേ മാതാവേ, ഇനിയുള്ള ജീവിതം അങ്ങയുടെ സ്നേഹത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുച്ചോരയാൽ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും അവിടുന്ന് നിറവേറ്റി തരണമേ. ഞങ്ങളിപ്പോൾ യാചിക്കുന്ന പ്രത്യേകമായ ഞങ്ങളുടെ ഈ നിയോഗം, നിങ്ങളുടെ നിയോഗം പരിശുദ്ധ അമ്മയോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുരിശിനാൽ മുദ്രയിട്ട് ഞങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പരിപൂർണമായി വിശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ സവിധേ എപ്പോഴും വിശുദ്ധരായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മേ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് നിത്യവും പ്രാർത്ഥിക്കണമേ. ആമീൻ.